Poopy, Poopy, ഇവിടെ ആരും ഇല്ലേ?
ആഹാ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നേ?
ആ, പൂപ്പിയുടെ കൃഷിയൊക്കെ ഞങ്ങൾക്കും ഒന്ന് കാണണം.
അതിനെന്താ, വാ വാ വാ.
ഹായ്, ചീരകളൊക്കെ നന്നായി വളർന്നു നിൽക്കുന്നല്ലോ. നിന്നെ സമ്മതിച്ചു എന്റെ Poopy.
എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നോ ഇവയൊക്കെ വളർത്തിയെടുത്തത്.
ഏ, നീ എന്താ ഈ ചെയ്തത്? വാ ഇവിടെ.
പോട്ടെ മുയലമ്മേ, അവനത് കഴിച്ചോട്ടെ, ഞാനിതൊന്നും കഴിക്കാറില്ലല്ലോ.
എങ്കിലും അത് ശരിയല്ലല്ലോ. ഉടമസ്ഥനോട് ചോദിക്കാതെയാണോ വിളവ് പറിക്കുന്നത്?
ഇങ്ങ് വാ കുസൃതിക്കുട്ട, ചീര ഞാൻ പറിച്ചു തരാം.
ഏയ്, ആരാത്? ആരെയാ ചീരത്തൈകൾ പറിക്കുന്നത്?
എന്റെ പറമ്പിലെ ചീര എനിക്ക് പറിക്കാൻ പറ്റില്ലെന്നോ?
അത് കൊള്ളാവല്ലോ. ആരാ അത്?
ഞാൻ തന്നെ, മണ്ണിര. അന്യായം കണ്ട പിന്നെ ചോദിക്കാതെ.
എന്ത് കഷ്ടം, എന്റെ പുരയിടത്തിൽ കയറി വന്ന് എന്നോട് തർക്കിക്കുന്നോ?
ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പുരയിടം ആരുടേതെന്നുള്ള തർക്കത്തിനൊന്നും ഞാനിപ്പോഴില്ല. പക്ഷേ ഞാൻ വളർത്തിയെടുത്ത ചീര എന്നോട് ചോദിക്കാതെ പറിക്കാൻ പറ്റത്തില്ല.
ആഹാ, പിന്നെ അഹങ്കാരം പറയുന്നു. ഇത് പൂപ്പിയുടെ പറമ്പാണെന്നും അതിലെ ചീര Poopy നട്ടതാണെന്നും എല്ലാവർക്കും അറിയാം. ചോദിക്കാൻ വന്നേക്കുന്നു.
പെങ്ങളെ, എല്ലാവർക്കും അറിയാത്ത പല കാര്യങ്ങളും ഉണ്ട്.
എന്നാൽ അതൊന്ന് കേൾക്കട്ടെ, എന്താ ചേട്ടന് പറയാനുള്ളത്?
ഈ ചീരകളൊക്കെ ആരാ നട്ടത്?
അത്
നമ്മുടെ Poopy അല്ലാതാരാ?
അല്ല, അത് മഴയത്ത് കിളർത്ത് വന്നതാണ്.
അപ്പൊ സമ്മതിച്ചല്ലോ, ചെടികൾ വെറുതെ വളർന്ന് വലുതാകത്തില്ലല്ലോ. അതിന് വളം ചെയ്യണം. ആരാ വളമിട്ടത്?
പൂപ്പിയല്ലേ?
അല്ല
ആ, അതൊക്കെ പോട്ടെ. ആരാ ഇതിന് വെള്ളം ഒഴിച്ചത്?
അതും Poopy തന്നെയല്ലേ?
അല്ല, അതിന് മഴയുണ്ടായിരുന്നല്ലോ.
മഴ ഉണ്ടായാൽ മാത്രം പോരല്ലോ, മണ്ണിളക്കി ഈർപ്പം നിലനിർത്തണം. ആരാ മണ്ണിളക്കിയത്?
Poopy അല്ലേ?
അല്ല,
സമ്മതിച്ചേ? അപ്പൊ ചീര പറിക്കാനാക്ക അവകാശം.
അങ്ങനെ അങ്ങ് ആളാവണ്ട. ഇതൊക്കെ ചേട്ടൻ ചെയ്തു എന്നാണോ പറഞ്ഞു വരുന്നത്?
എടാ കൊച്ചനെ, ഞങ്ങൾ മണ്ണിരകൾ പ്രകൃതിയിലെ കൃഷിക്കാരാണ്. മണ്ണ് ഉഴുതു മറിക്കലാണ് ഞങ്ങളുടെ ജോലി. അങ്ങനെ മണ്ണിൽ വായുസഞ്ചാരം ഉണ്ടാക്കുകയും നനവ് നിലനിർത്തുകയും ചെയ്യുന്നു. മണ്ണിലെ ജൈവാംശങ്ങൾ തിന്ന് അവ നല്ല വളമായി പുറന്തള്ളും. അങ്ങനെ ചെടി വളരും. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായില്ലയോ?
ഞാനും എൻ്റെ പണിക്കാരും ദിവസങ്ങളോളം അധ്വാനിച്ച ഈ ചീരകളൊക്കെ വളർത്തിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് ആരും ഇതിലെ അവകാശം പറഞ്ഞു വരണ്ട.
അതൊക്കെ ആയിരിക്കും, പക്ഷേ പറമ്പ് പൂപ്പിയുടേതാണല്ലോ.
<laughs> പറമ്പോ? പറമ്പങ്ങളെ മണ്ണിൽ പണിയെടുക്കുന്നത് ആരാ?
അത് കൃഷിക്കാരൻ.
സമ്മതിച്ചേ. എന്നാൽ ഈ മണ്ണിന്റെ അവകാശവും കർഷകനായ എനിക്ക് തന്നെ. പിന്നെ ഞങ്ങൾ മണ്ണിരകൾ ഭൂമിയിൽ അതിരും മതിലുകളും ഒന്നും കെട്ടാറില്ല. എവിടെ മണ്ണുണ്ടോ അവിടെ പണിയെടുക്കും. ആരുടെ പുരയിടമാണെന്നൊന്നും ഞങ്ങൾ നോക്കാറില്ല.
മണ്ണിര ചേട്ടാ, ഒരു വലിയ തർക്കത്തിനൊന്നും ഞാനില്ല. ചേട്ടൻ പറഞ്ഞതൊക്കെ സത്യം തന്നെ, സമ്മതിച്ചു. ഞാൻ ഈ ചീരയൊന്നും തിന്നാറില്ല. അത് വളരട്ടെ എന്ന് വിചാരിച്ചതുപോലും അത് തിന്നുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാണ്.
എടാ കൊച്ചനെ, ഇതിൽ നിന്നുള്ള ഇലകൾ വീണഴുകുന്നത് തന്നെയാണ് എൻ്റെയും എൻ്റെ പരിവാരങ്ങളുടെയും ആഹാരം.
അതിന് ചേട്ടനും കൂട്ടുകാരും കുറച്ചു പേരല്ലേ ഉള്ളൂ.
<laughs> കുറച്ചു പേരോ? നല്ല തമാശ. എടാ കൊച്ചനെ, ഞങ്ങൾ 1,00,000 പേർ വരും. പിന്നെ ഞാനിതൊന്നും തർക്കത്തിന് വേണ്ടി പറഞ്ഞതല്ല. ചീര തരാൻ ഞാൻ തയ്യാറുമാണ്. പക്ഷേ എനിക്കർഹമായ കൂലി കിട്ടണം, അത്രയേ ഉള്ളൂ.
സമ്മതിച്ചു. കൂലി എന്താണെങ്കിലും ചോദിച്ചോളൂ.
കുറച്ച് മധുരം, അത്രയും മതി. ഞങ്ങൾ മണ്ണിരകൾക്ക് മധുരം വലിയ ഇഷ്ടമാണ്.
ഇത്രേ ഉള്ളൂ? അത് ഞാനേറ്റു. പക്ഷെ മുയലമ്മയ്ക്ക് ആവശ്യമുള്ള ചീര കൊടുക്കണം.
<laughs> അതിനെന്താ, കൊടുത്തേക്കാമല്ലോ.
Pupy, മധുരം എത്തിക്കാൻ ഞാനും നിന്നെ സഹായിക്കാം.
വേണ്ട വേണ്ട, മുയലമ്മയ്ക്ക് ആവശ്യമുള്ള ചെടികളുടെ വിത്തുകൾ കൊണ്ടുവന്നാൽ മതി. മധുരം എത്തിക്കാൻ പറ്റിയ ഒരു ചങ്ങാതി എനിക്കുണ്ട്, തേനീച്ച.
അത് ശരി. എന്നാ ഞാൻ മുള്ളങ്കിയുടെയും മുട്ടക്കോസിന്റെ ഒക്കെ വിത്തുകൾ കൊണ്ടുവന്നാലോ?
<laughs> കൊള്ളാം കൊള്ളാം. പുതിയ ഇനം വിളകൾ കൃഷി ചെയ്യാൻ എനിക്കും വളരെ ഇഷ്ടമാണ്. ഇങ്ങ് വാടാ കൊച്ചനെ, ഈ ചീരകളൊക്കെ കറമറാന്ന് കടിച്ചങ്ങ് തിന്നോ. അപ്പൂപ്പനേ, ഒരു തമാശ പറഞ്ഞതല്ലേ? ആഹാ, നീ അങ്ങ് പിണങ്ങിയോ?
<laughs>